ഹായ് ഡിയേഴ്സ്, നമുക്ക് അടിപൊളി ഒരു വാനില spange തയ്യാറാക്കാം. അതിനായിട്ട് 4 മുട്ട എടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നന്നായിട്ട് ബീറ്റ് ചെയ്ത് ലേശം പതഞ്ഞ് ഒരു പരുവാകുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 170 ഗ്രാം പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. പൊടിച്ചതോ പൊടിക്കാത്തതോ ആവാം. പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ നന്നായിട്ട് അതിനകത്ത് അലിഞ്ഞ് ചേരണം, അല്ലെങ്കിൽ അടിയിൽ വന്ന് അടിഞ്ഞിരിക്കും. അത് നന്നായിട്ട് പഞ്ചസാര യോജിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്
സൺഫ്ലവർ ഓയിൽ മൊത്തം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. മൊത്തം ചേർത്ത് നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്ത് അതുമായിട്ട് മിക്സ് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് ഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. മൈദ 126 ഗ്രാം നമ്മൾ അളന്ന് വെച്ചിരിക്കുന്നതാണ്. അത് നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇത് അരിച്ച് പതപ്പിച്ച് വെച്ചേക്കുന്ന മുട്ട ഒരു തുള്ളി പോലും താന്നു പോകാത്ത പോലെ വളരെ പതുക്കെ വേണം ഇത് മിക്സ് ചെയ്യാൻ. വളരെ പതുക്കെ മിക്സ് ചെയ്ത് ഇതിലേക്ക് യോജിപ്പിച്ച് എടുക്കുക. ഇതേ സമയം നമ്മൾ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിരിക്കണം. നമ്മുടെ ഓവനാണെങ്കിലും പാത്രത്തിൽ ബേക്ക് ചെയ്താലും അത് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കണം. പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ ട്രേക്കകത്ത് ഒഴിച്ച് വെച്ച് അത് നേരെ ഇറക്കി വെച്ച് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, നമ്മുടെ സ്പഞ്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ.